നമസ്കാരം. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് ആഘോഷിക്കാറുള്ളത് കേട്ടോ. ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് ആചരിക്കാറുള്ളത്. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ 1-ാം തീയതിയാണ്. എങ്ങനെയാണ് ഏകാദശി നോൽക്കുന്നത് എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 3 ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം ഭക്തര് ആചരിക്കാറുള്ളത്. ഏറ്റവും ആദ്യം ദശമി നാളിലാണ്. ദശമി നാളിൽ ഒരിക്കലൂണ് മാത്രം, ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിച്ചതിന് ശേഷം ഏകാദശി ദിവസം ശുദ്ധോപവാസമായിട്ട് പൂർണ്ണോപവാസമായിട്ട് ഒന്നും സ്വീകരിക്കാതെ നോൽക്കുന്നവരുണ്ട്. അതല്ലാതെ അരിയാഹാരം മാത്രം ഉപേക്ഷിച്ചുകൊണ്ട് നോൽക്കുന്നവരുണ്ട്. അതുമല്ലാതെ പാലും പഴവും മാത്രം സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ നോൽക്കുന്നവരുമുണ്ട്. ഇതിലേത് വേണം എന്നുള്ളത് നിങ്ങളുടെ ശാരീരിക സ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ദ്വാദശിയുടെ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയിട്ട്, നമ്മളുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ചാലാണ് ഇതിന്റെ ആ ഒരു ഏകാദശിയുടെ പൂർണ്ണത ലഭിക്കുള്ളൂ എന്നാണ് പറയാറുള്ളത്. ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത് അനേകം പ്രത്യേകതകളുള്ള ദിവസമാണ്. ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാദിനമാണ്. അതായത് ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരപ്പന്റെ ദിവ്യവിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ച ദിവസമാണ്. മാത്രമല്ല ഗീതാദിനമാണ്. അതായത് അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണ്. ഗോവിന്ദ പട്ടാഭിഷേകം നടന്ന ദിവസമാണ്. ഗുരുവായൂർ കേശവന് മുക്തി ലഭിച്ച ദിവസമാണ്. അത് മാത്രമല്ല നാരായണീയം മേൽപ്പത്തൂർ എഴുതി രചിച്ച് സമർപ്പിച്ച ദിവസമാണ് കേട്ടോ ഈ ഒരു ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. ഇങ്ങനെ അനേകം പ്രത്യേകതകളുള്ള ഈ ഏകാദശി എല്ലാവർക്കും നോൽക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഈ വർഷത്തെ ഏകാദശിയുടെ ആ ഒരു സമയം വരുന്നത് നവംബർ 30-ാം തീയതി രാത്രി 9:27 തുടങ്ങി ഡിസംബർ 1-ാം തീയതി രാത്രി വൈകുന്നേരം 6:57 വരെയാണ് കേട്ടോ. ഇനി ഇതിന്റെ പാരണയുടെ സമയം വരുന്നത് ദ്വാദശി ദിവസത്തില് പാരണയുടെ സമയം വരുന്നത് രാവിലെ 6:57 മുതൽ 9:15 വരെയാണ് കേട്ടോ. 9:03 വരെയാണ് നമുക്ക് ആ ഒരു പാരണയുടെ സമയം. അതായത് ദ്വാദശിയുടെ ദിവസം ഈ സമയത്തിന്റെ ഇടയിലാണ് നമ്മൾ തീർത്ഥം സേവിച്ചുകൊണ്ട് നമ്മുടെ ഏകാദശി അവസാനിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വർഷത്തെ ആ ഒരു ആചരണ രീതി.